ഭാരതത്തിന്റെ പിരിമാറിലൂടെ യശ്വൻ സഹായി നയിക്കുന്ന ഭാരതയാത്ര ഇതാ മാനങ്കരയിലും എത്തിയിരിക്കുകയാണ് ഭാരതത്തിന്റെ ഐക്യമൂട്ടി ഉറപ്പിക്കാൻ ഭാരതമക്കളെ ഉത്ബുദ്ധരാക്കാൻ യശ്വൻ സഹായി ഇതാ നിങ്ങളുടെ ജനകോടികളുടെ മനോമനപുത്രൻ ശ്രീ യശ്വൻ സഹായ് ഈ വാറിന്റെ തൊട്ടു ഭാരതമക്കളുടെ കണ്ണിലുണ് യശ്വന്ത് സഹായി ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു

വേഗാവട്ടെ വേഗാവട്ടെ ഇട്ട് കുത്തിക്കൊണ്ടിരിക്കും അരമണിക്കൂർ ആവണം കൃത്യം പന്ത്രണ്ടര മണിക്ക് സഹായിക്കും ഏറ്റവും ഒരു മിനിറ്റ് തെറ്റി അദ്ദേഹത്തിന് ഗ്യാസ് സ്റ്റൗ അതുകൊണ്ടാ ആയിക്കോട്ടെ അമ്മ ഇതെന്താ നോക്കി നിൽക്കുന്നത് നല്ല പപ്പടം കാച്ച ഇല തുടക്കി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തുടേ നിന്നോട് കൂടി പറയുന്നത് നിങ്ങളൊക്കെ സഹായിച്ചിട്ട് ഒന്ന് മാറി കൊടുക്കും ദൈവം ഇത് നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി പൊറത്തുക്കോ ഞാൻ സഹായിച്ച എന്തെങ്കിലും അല്പം രാഷ്ട്രീയം ചർച്ച ചെയ്തോട്ടെ പ്ലീസ് ഇറങ്ങി പോകൂ പ്ലീസ് പോറണോ നമ്മൾ എങ്ങനെ ആയതോ നാരിയൽക്കാ പാനി എന്ത് നാരിയൽ പാനി പിന്നെ നാരിയൽക്കാ പാനിയിലാവോ ಎಂದೆಂದೆ ಮ اوپر ಹೋಗ್ಬೇಕು ಮೇ اوپر ಇಂಗೇನಲ್ಲ ಆಕ್ಷನ್ ಕಾಣಿಸ್ತೇ ಬೆಳಣಡಿಕನ ಐತಿ ದೈವಮೆ ಇತ್ತರೆ ಆಳು ಇಕುಮಳೋ ಏ ಬುದ್ಧೂಕಾ ಆತ್ಮಿ 나ರಿಲ್ ಪಾನಿ ಲಾವೋನಾ ಇದದನೆ ಮಧ್ಯವಂತನೆ ಕ್ಯಾ ಮಧ್ಯವನ್ ಹಾಫ್ ಬಾಟಲ್ ಕ್ಯಾ ಫುಲ್ ಬಾಟಲ್ ಕ್ಯಾ ಹಾಫ್ ಬಾಟಲ್ ಕ್ಯಾ ಫುಲ್ ಬಾಟಲ್ ಅಲ್ಲಲ್ಲ ಅದಾಯೆ ಮ್ಯಾಕ್‌ಡೋನಲ್ ವಣೋ ಹನಿಬಿ ವಣೋ ಚಂಗಲ್ ಬಡ ಕಮ್ಮಿನೋರಲ್ಲಿ ಮ್ಯಾಕ್‌ಡೋನಲ್ ಆ ಶಟ್ ಅಪ್ ಇಡಿಯಟ್ हमको ನಾರಿಲ್ ദൈവം വെച്ചാതിച്ചു തോന്നലേ ഇതൊന്നുമല്ല വിദ്യാഭ്യാസമുള്ള നമ്മളെ പാർട്ടിയിലില്ലേ ഈ നാരിയൽപാനീന്റെ അർത്ഥം ആർക്കും അറിയില്ലേ നമ്മൾ ഇളനീരോ ഓ എന്റെ ഇഷ്ടം എന്നാലും രാജം പറഞ്ഞൂടെ ക്യാ ഇളനീര് ഹെ അങ്ങനെ മാറി അപ്പളെ നിങ്ങൾ കൊറച്ചാൾ പറ്റി ഇളനീരിട്ടെ ചെല്ലി കണ്ടൂടെ ഓ ഞാൻ എന്ത് പണിയാച്ചത് നമ്മുടെ വീട്ടിൽ ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ ഗ്രഹനാഥനായ അച്ഛനും ഇവിടെ വന്ന് കുത്തിയിരിക്കുക ഗ്രഹനാഥനായോണ്ടാണല്ലോ അണികളും മുഴുവൻ എന്റെ മൂത്ത് നോക്കി ചോദിക്കുക കെ ആർ പിടെ അച്ഛനെവിടെ കെ ആർ പിടിയുടെ അച്ഛനെ

എല്ലാം കിട്ടി അച്ഛന അച്ഛം ഒന്നോട് അച്ഛനൊന്ന് പരിചയപ്പെടുത്തണം ആയിക്കോട്ടെ അതിനെന്താ നായരെ മൂപ്പരെ കാലൊന്നും തൊട്ട് വന്നിച്ചേക്കൂ വേഗം വേഗം വേഗാവട്ടെ എൽനീര് കൂടി കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്ന് കാലി പിടുത്താൻ തുടങ്ങും അപ്പൊ പിന്നെ കാലി പിടിക്കാൻ ബുദ്ധിമുട്ടാവും വലിയ ആളല്ല അച്ചാ കാലു കെട്ടി വന്നിছোള് ഈ ചാൻസ് പിന്നെ കിട്ടില്ലാണ് വരും എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടാനേ കണ്ടിണ്ടിടം കളയണ്ട ഞാൻ പിന്നെത്തോളം ये कौन <laughs> <laughs> <विंदारी। laughs> है कादर नहीं उसको ये हमारा पता है प्रकाशन का अतन क्या प्रकाश क्या यार प्रकाशन क्या ये हाउसिंग डेोडोमस्थान मुдирനാൾ അതായത് പ്രസിഡന്റിന്റെ സ്ഥാനം ഈ ഹൗസിൻ്റെ പ്രസിഡന്റ് फादर जी फा uh, क्या चाहिए uh, चाय, चाय मैंने सोचा कि केरल में बुद्धिमान का लोग रहते हैं मगर अभी मालूम पड़ा मैंने गलत समझा हूँ हमारा राष्ट्रभाषा हिंदी है तुम लोग हिंदी सीखो नहीं तो किसी को छुटकारा नहीं पा सकता जिन लोगों लोगों को को हिंदी नहीं मालू, लोगों को नहीं मालूम उन हमारा सरकार नौकरी देगी और याद रखो कोई ജിൻകോ ഹിന്ദി നാലും ഉൻ ലോക സർക്കാർ നോക്കി നീഗി ഓർ യാദോ കോർ കയങ്കപ്പള്ളി എന്ത് പറഞ്ഞാലും അടിയുടെ മുഖത്ത് നോക്കും എന്റെ പൊന്ന് സുഹൃത്തുക്കളെ ഞാൻ അറിഞ്ഞാലല്ലേ എനിക്കത് തടയാൻ പറ്റൂ അത് കോട്ടപ്പള്ളിയുടെ തന്ത്രപരമായ ഒരു ഒഴിഞ്ഞു മാറ്റമാണ് സ്വന്തം വീട്ടിലെ സംഭവ വികാസങ്ങൾ അറിയാത്ത കോട്ടപ്പള്ളിക്ക് എങ്ങനെ ആഗോള പ്രശ്നങ്ങൾ വിശകലനം ചെയ്യാൻ പറ്റും കോട്ടപ്പള്ളി ആണല്ലോ നായരുടെ എങ്ങു നിന്നോ വന്ന സഹായി എന്ന് പറയുന്ന ഈ എംബോക്കിക്ക് ഇത്രയും ഗംഭീരമായിട്ട് സദ്യ കൊടുക്കുന്ന കാര്യം മൂത്തമകനോട് വീട്ടുകാർ എന്തുകൊണ്ട് പറഞ്ഞില്ല നമ്മൾ കൊടുക്കുന്ന ഈ നിലയും വിലയൊന്നും കോട്ടപ്പള്ളിക്ക് സ്വന്തം വീട്ടിൽ ഇല്ലെന്നേ പലരക്ക് കടയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ പച്ചക്കറി അഞ്ഞൂറ് രൂപ മട്ടൻ നാനൂറ് രൂപ ഫിഷ് നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപ പിന്നെ പാല് തൈര് എല്ലാം കൂടി നാലായിരത്തി ഇരുന്നൂറ് രൂപ പ്രകാശം തന്നെ ആണൂടെ ഇത് നിന്റെ കയ്യിൽ തന്നത് പിന്നെ ആരമ്മേ കടക്കാരൊക്കെ നാളെ വരുമ്പോ പണം കൊടുക്കണന്ന് എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാ പോയത് എന്റെ ഭഗവാനെ എന്താ ഇതിന്റെയൊക്കെ അർത്ഥം ആ നമ്മളെന്തിനാ വേവലാതിപ്പെടുന്നത് മഹാനായ മോനുണ്ടാക്കിയ കടവല്ലേ അച്ഛൻ കൊടുത്തോളൂ ചെങ്ങനിനി ആറുമാസത്തിനൊരു ഒറ്റ തേങ്ങ കിട്ടുമെന്ന് കരുതണ്ട

ഞാൻ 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 പറയാം പ്രഭാരം കൊട്ടപ്പള്ളി ഈ ഇരിക്കുന്ന മനുഷ്യൻ പറയട്ടെ പ്രഭേ വേണ്ട ആരാണ് എന്നുള്ള ചോദ്യം ഞാൻ പിൻവലിക്കുന്നു താങ്കൾ എന്റെ അച്ഛനാണ് നീ വെറും ഒരു പദവിക്ക് വേണ്ടി എനിക്ക് മൂത്ത മകൻ ആവേണ്ട ഒരു മൂത്തമകന്റെ അധികാരം എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ എന്നെ നിങ്ങൾ റബ്ബർ സ്റ്റാമ്പ് ആക്കരുത് എന്റെ മോനോട് ഞാൻ എന്ത് തെറ്റാണാവോ ചെയ്തത് ഒരു ബൂർഷ കുത്തക മുതലാളിയോട് പെരുമാറുന്നത് പോലെയാണ് എന്റെ നിന്നോട് പെരുമാറിയത് പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ്സുകളിൽ പൂച്ചകളെ പോലെ പതുങ്ങിയിരിക്കാറുള്ള ലോ ക്ലാസ് മെമ്പർമാർ പോലും ഇന്നെ ചീത്ത വിളിച്ചു എങ്ങു നിന്നോ വന്ന ഒരു കാട്ടുകളനെ എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് സൽക്കരിക്കാന്ന് വെച്ചാൽ ഓ എന്നോട് ഒരു വാക്ക് ചോദിച്ചോ പറയൂ ഇതിന് പ്രതിവിധി ഞാൻ വിടില്ല എന്ത് പ്രതിവിധിയാണാവോ അത് ചെയ്യുമ്പോ കാണാം ഈ അഴിഞ്ഞാട്ടത്തിനൊക്കെ കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക് നട്ടെല്ലാം റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു നട്ടല്ലെങ്കിലും വാങ്ങി ഫിറ്റ് ചെയ്യണം ചില പ്രതിവിധികളൊക്കെ ചെയ്യാതെ പറ്റില്ലെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ എനിക്ക് വലുത് എന്റെ പ്രതിച്ഛായയാണ് ഇന്ന് മുതൽ ഈ വീട് മാനങ്കര മണ്ഡലത്തിലെ റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ആസ്ഥാനമായി അറിയപ്പെടും ലാൽ സലാം പറഞ്ഞു നമ്മുടെ വീടെ പ്രഭേട്ടന്റെ പാർട്ടി ആസ്ഥാനാക്കാൻ പോവത്രത്തൊരു ചുവന്ന കൊടിയും നാട്ടിക്കഴിഞ്ഞു എൽ ഐ സി എടുത്തിട്ടോ ഇല്ലെങ്കിൽ വേഗം എടുത്തോളൂ വലിയൊരു അല്ല ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ തവണകൾ അധികം അടയ്ക്കേണ്ടി വരില്ല അതിപ്പോ വലിയ വലിയ ഓട്ടക്കാരും പന്തുകളിക്കാരും ഒക്കെ കണ്ണ് വേറെ കൈ വേറെ കാല് വേറെ എന്നൊക്കെ പറഞ്ഞ് ഇൻഷുർ ചെയ്യാറുണ്ട് അല്ല ഇങ്ങനത്തെ മക്കൾ ഏത് ടൈപ്പ് നഷ്ടം വരില്ല ഈ തല ഇൻഷുർ ചെയ്തിരുന്നെങ്കിൽ രാഘവേട്ടം നല്ലൊരു തുക അടിക്കായിരുന്നു രാഗവേട്ട എന്തൊന്നും ഇണ്ടാത്തത് ദേഷ്യ ഈച്ചയ്ക്ക് വ്രണം കാട്ടരുത് പിള്ളേർക്ക് മോണ കാട്ടരുത് എന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് അതായത് പിള്ളേരോട് അമിത വാത്സല്യം കാണിക്കരുത് എന്നർത്ഥം എന്താ നോക്കണേ ഓ ഇതൊക്കെ ഉപദേശിക്കാൻ താനാരടൊന്നായിരിക്കും ശരി വേണ്ട ഞാൻ നിർത്തി